നമസ്കാരം. ഇതാണ് ആ മുതൽ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള മുജീബ് റഹ്മാൻ. എന്തിനാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയും പാകിസ്ഥാനുമൊക്കെ ആ സംഘർഷം മൂർച്ഛിച്ചിരുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് കൊച്ചിയിൽ നേവൽ ബേസിലേക്ക് അവിടുത്തെ ഔദ്യോഗിക നമ്പറിലേക്ക് തന്നെ വിളിച്ച്, രാഘവൻ എന്ന പേര് പറഞ്ഞുകൊണ്ട് വിളിച്ച് അയാളൊരു കാര്യം അന്വേഷിച്ചു. അത് നമ്മുടെ INS Vikrant ഇപ്പോൾ എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് അറിയണം അയാൾക്ക് വിവരം. അപ്പോൾ ആരാണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ അയാൾ ഉപയോഗിച്ചൊരു മാർഗമുണ്ട്. PMOയിൽ നിന്നാണെന്ന് പറയും. അതായത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുന്ന, എൻ്റെ പേര് രാഘവൻ എന്നുകൂടി അയാൾ പറഞ്ഞു. അങ്ങനെയാണ് ഈ INS Vikrant ഇപ്പോൾ എവിടെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഒരു ശ്രമം നടത്തുകയും അവർക്കത് മനസ്സിലായി, ഇത് ഫേക്കായിട്ട് വിളിക്കുന്നതാണെന്ന് മനസ്സിലായി. ഉറപ്പായിട്ടും അവർ അത് കേസ് കൊടുത്തു. ആ കേസിന് ശേഷം ഇപ്പോൾ ആ അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അയാളുടെ പേര് മുജീബ് റഹ്മാൻ എന്നാണ്. കോഴിക്കോട് സ്വദേശിയാണ്. കണ്ടിട്ട് വലിയ മാനസിക പ്രശ്നമുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷേ വലിയ താമസമില്ലാതെ തന്നെ അയാൾക്ക് മാനസിക രോഗമായിരുന്നെന്നും അങ്ങനെ അറിയാതെ വിളിച്ചു പോയതെന്നൊക്കെയുള്ള വെളുപ്പിക്കൽ തിയറികൾ നമ്മൾ സോഷ്യൽ മീഡിയ കൂടെ ഉടൻ തന്നെ കാണുന്നതായിരിക്കും. ഈ പൂക്കളെയും പൂമ്പാറ്റകളെയൊക്കെ ഇഷ്ടപ്പെട്ട പാവപ്പെട്ട ഒരു നിഷ്കളങ്കനായിരുന്നു എന്ന തരത്തിൽ ഇതിനു മുമ്പ് പല വെളുപ്പിക്കലുകളും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ കപ്പലുകളെയും തോണികളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആ മുജീബ് റഹ്മാൻ അവൻ ഒരു അബദ്ധം കാണിച്ചതാണ്, അല്ലെങ്കിൽ ഈ മാനസിക രോഗമുള്ള ആളാണ്, അല്ലാതെ കാര്യമായിട്ട് ചെയ്തതല്ല എന്ന തരത്തിലുള്ള വെളുപ്പിക്കൽ പോസ്റ്റുകളും കമൻറ്റുകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വരാനിരിക്കുന്നേ ഉള്ളൂ. വലിയ താമസമില്ലാതെ വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒന്ന് ഓർത്ത് നോക്കുക. കൊച്ചിയിൽ നേവൽ ബേസിലേക്ക് അവിടുത്തെ ഔദ്യോഗിക നമ്പറിലേക്ക് വിളിച്ചിട്ടു കള്ളപ്പേരിൽ വിളിക്കുക മാത്രമല്ല, PMOയുടെ പേര് കൂടെ അവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഞാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് എന്ന്. അതാണ് ഈ കേസിൽ ഏറ്റവും ഗൗരവപരമായിട്ടുള്ള കാര്യം. അതാണ്. അല്ലാതെ നേവൽ ബേസിലേക്ക് വിളിച്ച് INS Vikrant എവിടെയാണ് എന്ന് ചോദിച്ച കാരണം കൊണ്ട് ഒരാളെ ഒന്നും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിപ്പോൾ നിങ്ങൾക്കോ എനിക്കോ ഒക്കെ അല്ലെങ്കിൽ മറ്റു മാധ്യമപ്രവർത്തകർക്കൊക്കെ വേണമെങ്കിലൊന്ന് ചോദിക്കാം. ഉത്തരം പറയണോ വേണ്ടയോ എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം. അവിടേക്ക് വിളിച്ചിട്ട് നമ്മുടെ INS Vikrant ഇപ്പോൾ എവിടെയാണ് എന്ന് ചോദിച്ചാൽ അവർക്ക് വേണമെങ്കിൽ മറുപടി പറയാം, അല്ലെങ്കിൽ ഇല്ല ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒഴിവാക്കി വിടാം. പക്ഷേ അയാൾ അതിനു വേണ്ടി ഉപയോഗിച്ച മാർഗമാണ് കള്ളപ്പേര് പറഞ്ഞു, അതുകൂടാതെ ഞാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് പറഞ്ഞു. അതാണ് ഏറ്റവും ഗൗരവതരമായിട്ടുള്ള കുറ്റകൃത്യം. തീർച്ചയായിട്ടും അത് ശിക്ഷിക്കപ്പെടേണ്ട ഒരു കുറ്റം തന്നെയാണ്. കാരണം പ്രധാനമന്ത്രിയുടെ ഓഫീസിനെയാണ് അയാൾ ഇവിടെ കരിവാക്കിയത്. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് തന്നെ ഈ പോലീസ് ഇയാൾക്കെതിരെ കേസെടുക്കുകയും അന്വേഷണ വിധേയമായ അയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയും ചെയ്യുന്നത്. പക്ഷേ നിൽപ്പും വരുതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് ഈ താൻ ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ ആ തീവ്രത എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ തന്നെ താനൊരു മാനസിക രോഗിയാണ് എന്നൊക്കെ ആരെങ്കിലുമൊക്കെ വരുത്തി തീർത്ത്, അല്ലെങ്കിൽ വീട്ടുകാരെ കൊണ്ട് തന്നെ പറയിപ്പിച്ച് ഇറങ്ങിപ്പോവാം, ഇത് കേരളമാണല്ലോ എന്ന ഒരു തോന്നലിൽ അല്ലെങ്കിൽ ആ വിശ്വാസത്തിലായിരിക്കാം അയാൾ നിൽക്കുന്നത്. പക്ഷേ മറ്റൊരു കാര്യത്തിൽ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ഇവിടെ സംഭവിച്ചു. ഇങ്ങനെ പ്രധാനമന്ത്രിയുടെ ആവട്ടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ആവട്ടെ അവരുടെ ഓഫീസിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞ് കള്ളപ്പേരിൽ എവിടെയെങ്കിലുമൊക്കെ വിളിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ആരാഞ്ഞാൽ അതിന് പിന്നാലെ അന്വേഷണം വരുമെന്നും ഇതുപോലെ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും മറ്റു പലർക്കുമുള്ള ഒരു സന്ദേശം, ഒരു സൂചന കൂടിയാണ് ഈ സംഗതി, ഈ സംഭവം ഇപ്പോൾ നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്.